വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം തുറക്കണ്ടായേ, കേട്ടാൽ മതി. രണ്ടാം അധ്യായത്തിൽ മനോഹരമായൊരു സംഭവമുള്ളത് കാനായിലെ കല്യാണ വിരുന്ന് അല്ലേ, സുപരിചിതമായ സംഭവമാണ്. പക്ഷേ കാനായിലെ കല്യാണ വിരുന്നിൽ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഒരു മഹാസംഭവമുണ്ട്. അത് സുവിശേഷത്തിൻ്റെ ഒരു താക്കോൽ തന്നെയാണ്. അല്ല, എന്തായിരുന്നു അവിടുത്തെ പ്രശ്നം? എന്തോ വീഞ്ഞേർന്നു പോയി. നമ്മളെല്ലാം വിചാരിക്കുന്നു വീഞ്ഞ് തീർന്നു പോയതായിരുന്നു അവിടുത്തെ വിഷയമെന്ന്. അങ്ങനെ നമ്മൾ വിചാരിക്കുന്നിടത്തോളം കാലം സുവിശേഷത്തിൻ്റെ യഥാർത്ഥമായ രീതിയിലുള്ള ആ ഒരു ജ്ഞാനം നമ്മളിലേക്ക്, ഇത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അതുകൊണ്ട് 5-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ അംബ്രോസ് ഒരു കാര്യം പറഞ്ഞത് പൂർത്തിയാവുക. അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്? അക്ഷരങ്ങൾ നമ്മളെ മരിപ്പിക്കുന്നു, ആത്മാവ് നമുക്ക് ജീവൻ നൽകുന്നു. നമ്മൾ ഇപ്പോൾ പറഞ്ഞത് അക്ഷരാർത്ഥം ശരിയാണ്, അവിടെ ശരിയാണ്, അവിടെ വീഞ്ഞ് തീർന്നു പോയി. പക്ഷേ യഥാർത്ഥത്തിലുള്ള ആത്മീയപരമായ രീതിയിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. വീഞ്ഞു തീർന്നു പോയതല്ലായിരുന്നു അവിടുത്തെ പ്രശ്നം. ചെറിയ പ്രശ്നമേ ഉള്ളൂ. വീഞ്ഞ് തീർന്നു പോയെങ്കിലും വീണ്ടും വീഞ്ഞുണ്ടാക്കാൻ കഴിവുള്ള ഈശോ അവിടെ ഉണ്ട് എന്ന് ആ വീട്ടുകാർക്ക് അറിയത്തില്ലാത്തതായിരുന്നു അവിടുത്തെ യഥാർത്ഥ പ്രശ്നം. ഈശോ ഉണ്ടെങ്കിൽ വീഞ്ഞു തീർന്ന പ്രശ്നമാണോ? ഈശോ ഉള്ളിടത്ത് വീഞ്ഞു തീർന്നത് പ്രശ്നമല്ല. വീഞ്ഞു തീർന്നു പോയാലും വീണ്ടും വീഞ്ഞുണ്ടാക്കാൻ കഴിവുള്ള ഈശോ അവിടെ ഉണ്ട് എന്നത് വീട്ടുകാർക്കറിവില്ലായിരുന്നു. ആ പ്രശ്നമാണ് പരിശുദ്ധി അമ്മ പരിഹരിച്ചു കൊടുത്തത്. പരിശുദ്ധി അമ്മ വീഞ്ഞുണ്ടാക്കി കൊടുക്കുകയല്ല ചെയ്യുന്നത്, അടിസ്ഥാന പ്രശ്നത്തിനുള്ള പരിഹാരകനായ ഈശോ അവിടേക്ക് ക്ഷണിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ ആ വചനഭാഗം വായിക്കുമ്പോൾ അവർക്ക് വീഞ്ഞുണ്ടാക്കാൻ മാതാവ് പറഞ്ഞോ? പറഞ്ഞോ? ഇല്ല. അങ്ങനെ പറയാനുള്ള അധികാരം മാതാവിനില്ല. അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടം പോലെ ചെയ്യുക എന്നതിൻ്റെ അർത്ഥം. വിഷയം ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്, ഇനി നിന്റെ ഇഷ്ടം പോലെ ചെയ്തു എന്നതിൻ്റെ അർത്ഥം. ഇപ്പോൾ വിശുദ്ധ യോഹന്നാൻ കുരിശൊക്കെ പഠിപ്പിക്കുന്നത്, ഇപ്പം ദൈവത്തിൻ്റെ ആ പരമാധികാരത്തിന് മുമ്പിൽ അത്ര വലിയ വ്യക്തിയായ പരിശുദ്ധ കന്യാമറിയം പോലും എത്ര താഴെയാണെന്ന്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ പരമാരാധ്യ സ്ഥാനം എത്ര ഉന്നതമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന സംഭവം കൂടിയാണ്. നീ പോയി വീഞ്ഞുണ്ടാക്കി കൊടുക്കണമെന്നല്ല പറഞ്ഞത്, അവർക്ക് വീഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് മാതാവ് ഈശോയെ കൂട്ടിക്കൊണ്ടു വന്നു. ഞാനിത് പറയാനുള്ള കാരണം, നമുക്ക് പരിശുദ്ധ അമ്മയോട് ശരിയായൊരു ബന്ധമുണ്ടായിക്കഴിഞ്ഞാൽ അമ്മ ചെയ്യുന്ന അടിസ്ഥാനപരമായ കാര്യം, നമ്മുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് മാതാവ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകും, അല്ലെങ്കിൽ ഈശോയെ കൂട്ടിക്കൊണ്ട് വരുമെന്നതാണ്.
അപ്പോൾ ഈ മാതാവിനോടൊക്കെയുള്ള നമ്മുടെ ബന്ധം പോലെ ഉപരിപ്ലവമായിട്ടൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് മാതാവിന് നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കാൻ പറ്റാതിരിക്കുന്നത്.